കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതാ എന്റെ അമ്മായിയമ്മയ്ക്ക് എന്നോടുള്ള പോര്. ഉടുത്തൊരുങ്ങി പോയേക്കോ എന്റെ കുറ്റം പറയാൻ അയൽവാസികളോടല്ല, എനിക്കത് വേണം. പക്ഷെ എന്റെ അമ്മായിയമ്മ പോലുള്ള അമ്മമാര് വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മരുമകളെന്ന് പറഞ്ഞ എന്തുവാ? മരുവുന്നവൾ. അതായത് സ്വന്തം മകളെക്കാട്ടി സ്ഥാനവും ഇതൊക്കെ കൊടുക്കേണ്ടതാ. അത് വിചാരിക്കത്തില്ല. കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നു, ആ നിലവിളക്കെടുത്ത് എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു വലതുകാല് വെച്ച് കയറാന്. വലതുകാല് വെച്ച് കയറാൻ ഞാൻ ഇങ്ങനെ കാല് പൊക്കിയതും അവർ വാതിൽ നിറഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു ഡാൻസ്, ഞാൻ ഇതുവഴി കയറുമെന്ന്. വലത്തെ കൈ നിലവിളക്കും ഇടത്തെ കൈ അമ്മായിയമ്മ എടുത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് കയറിയത്. ഞാൻ എന്താ ഉണ്ടാക്കിയാലും അമ്മയ്ക്ക് കുറ്റമാ. ഞാൻ കറി വെച്ചാ കുറ്റം, ഞാൻ ചോറുണ്ടാക്കിയ കുറ്റം, എന്തോ വെച്ചാലും കുറ്റം. അതുകൊണ്ട് ഞാനിപ്പോ ഒന്നും വെക്കത്തില്ല, അതും കുറ്റം. എന്നെ തെറ്റു പറയാൻ പറ്റത്തില്ല ചേച്ചി. എന്റെ വീട്ടിൽ എന്റെ മമ്മി എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കത്തില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്റെ മമ്മിയല്ലേ ചെയ്യുന്നെന്ന്. അല്ല, എന്റെ പപ്പയായിരുന്നു. ഓ, എന്റെ പപ്പയാണെങ്കി പുളിയൊക്കെ ഇട്ടൊരു മീൻകറി വെക്കുവേ, അത് കഴിച്ചേച്ചും വെച്ചോണ്ട് മമ്മി ഒരു നോട്ടമുണ്ട്, പുളിയേതാ പപ്പയേതാന്നറിയാത്തൊരു ചൂട. ആ, പിന്നെ ഞാൻ എന്താ ഇവിടുന്ന് പോവാത്തതെന്നറിയാവോ? എന്റെ വല്യപ്പൂപ്പൻ, അതായത് എന്റെ കെട്ടിയോന്റെ അപ്പൂപ്പൻ, എന്നോട് ഭയങ്കര കാര്യമാ. പ്രായമായതിൻ്റെതായിട്ടുള്ള യാതൊരു വാശിയോ ദേഷ്യമോ ഒന്നുമില്ല എൻ്റെ അപ്പൂപ്പന്. 5 മാസമായിട്ട് പെൻഷൻ വരുന്നില്ലെന്ന് പറഞ്ഞ പൈസ ഞാൻ എടുക്കുക, എന്ത് ചെയ്യുന്ന പോലും ചോദിക്കത്തില്ല, അത്രയ്ക്ക് പാവുക. പിന്നെ അപ്പൂപ്പൻ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? വയ്യാത്ത കാലത്ത് നോക്കുന്നതിന്റെ പുണ്യം എന്തായാലും എനിക്ക് കിട്ടും, അത് മതി എനിക്ക്. ഇതെന്തോ കൊക്ക് മീനെ പിടിക്കുവാണോ? ഇതെന്തോ ഇത്?
അതല്ല കുഞ്ഞേ, ആ സിറ്റ് ഔട്ടിന്റെ പടി കയറാനേ കോച്ച്
ആ എന്തുവാ?
പടി കയറിയപ്പോ കാല് കോച്ചി പിടിക്കുവാ.
ആ മനസ്സിലായി. കാലത്ത് എങ്ങോട്ടിറങ്ങിപ്പോയതാ?
എന്റെ പൊന്നു കുഞ്ഞെ, കാലത്തെ ഈ പ്രഭാത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സാധിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയതാ.
എന്റെ ദൈവമേ, നല്ല ഒന്നാന്തരം ബാത്റൂം ഇവിടെ ഉണ്ടാക്കി വിറ്റേക്കുന്ന, അവിടെ പോയിക്കൂടായോ?
അയ്യോ, എനിക്ക് ആ ബാത്റൂമിൽ കയറാൻ പേടിയാ.
എന്താ?
എന്റെ സൈഡിലെല്ലാം ടൈലല്ലേ ഡോൾഫിന്റെ പടം ഒട്ടിച്ചു വെച്ചേക്കുവാ. കടലിൽ നടുക്കിരിക്കുന്ന ഒരു ഫീലാ, ശ്വാസം മുട്ടി പോകത്തില്ല മനുഷ്യൻ. എനിക്ക് പേടിയാ അതിനകത്ത്. പിന്നെന്ന് പറഞ്ഞാലേ നമ്മൾ ഈ ജീവിച്ചു വന്ന സാഹചര്യമൊക്കെ അങ്ങനാണല്ലോ. കാരണം നമ്മൾ ഈ തുറസായ വെളിയിലൊക്കെ ഇങ്ങനെ പ്രകൃതിയുമായിട്ട് ചേർന്ന് ഇണങ്ങി അങ്ങനെ പോകുന്നതാണ് എനിക്കിഷ്ടം.
മനസ്സിലായി.
ആ
അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നാളെ മുതൽ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി അതിന്റെ നടുക്കങ്ങ് പോ.
ഓ, മീഡിയ കോമഡി.
എന്താ?
അല്ല, ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, മിണ്ടിയാൽ കോമഡി.
ആ കോമഡി തന്നെ, കോമഡി തന്നെ.
മക്കളെ, എന്തുവാ കഴിക്കാൻ?
എന്തുവാ? പുഴുക്കുണ്ടാക്കാം.
അയ്യോ, ഈ പുഴുകി ഈ കപ്പയും കാച്ചിലൊക്കെ സംഭവല്ലേ, അത് വേണ്ട, ഗ്യാസാ.
ആ എന്നാ ദോശ ഉണ്ടാക്കി തരട്ടെ?
അയ്യോ, ദോശയ്ക്കകത്ത് ഉഴുന്നില്ലയോ, അപ്പൊ ചെറിയ ഗ്യാസാ.
പുട്ടായാലോ?
വേണ്ട, നെഞ്ചരിയും.
എന്തോ ചെയ്യാനാന്ന് പറഞ്ഞ എന്നാ കാപ്പി ഉണ്ടാക്കി തരാം.
കാപ്പി
അല്ലല്ല, വേണ്ട വേണ്ട, കുടിച്ചിട്ട് ഉറങ്ങത്തില്ല. കഞ്ഞി ആയാലോ?
കഞ്ഞി മതി.
ഇല്ല ഇല്ല ഇല്ല, വയറിന് പറ്റത്തില്ലെന്ന് പറയും. പിന്നെ എന്തോ വേണോന്ന്.
ആലോചിക്കണേ ഉച്ച വരെ, അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ലാഭിക്കാം.
അങ്ങനെ പറയരുത്.
പിന്നെ
അപ്പൂപ്പനെ ഞാൻ അങ്ങനാന്ന് നോക്കുന്നത്. അപ്പൂപ്പന് ഇഷ്ടമുള്ളത് എന്തോന്ന് പറ, ഈ കൊച്ചു മരുമോൾ ഉണ്ടാക്കി തരും.
അങ്ങനെയാണെ ഒരു ഗ്ലാസ് ഓട് വേവിച്ചതാ ഞാൻ കഴിച്ചോളാം.
ഓടോ?
ആ മറ്റേ ഇല്ലേ ഗ്ലാസ്സിനകത്ത് നീ ഉണ്ടാക്കി തരത്തില്ലേ, വായിലോട്ട് ഇടുമ്പോ ബ്ലുസോന്നും പറഞ്ഞ് ഇറങ്ങുന്ന ഒരു സംഭവം, ആ അതുണ്ടാക്കി തന്നാ മതി, ഞാൻ കഴിച്ചോളാം.
അതാണ് ഓട്സ്. എന്റെ പൊന്നപ്പൂപ്പ, ഓട്സ് ഒന്ന് 3 നേരം കഴിക്കാനുള്ള ത്രാണി നമ്മക്കില്ല.
അതെന്താ
എന്ന് വെച്ചാ അതിന് എന്തുമാത്രം വിലയാ?
എത്ര രൂപ?
10-450 രൂപ കൊടുക്കണം.
450 രൂപയുടെ വില ഓട്സിന്.
ആ,
ഗോതമ്പ് അടിച്ചു വരുത്തി ഉണ്ടാക്കുന്ന ആ സാധനത്തിന്റെ അത്രയും വില ഇല്ലോടി നിന്റെ അപ്പൂപ്പന്?
അതെന്തൊരു പറച്ചില്ല. ഞാൻ അപ്പൂപ്പനെ അങ്ങനാന്ന് നോക്കുന്നത്.
എങ്ങനെ?
ഓട്സ് എങ്കിൽ ഓട്സ് ഞാൻ ഉണ്ടാക്കി തരാന്ന്.
ആ തന്നെ പറ്റത്തുള്ളൂ.
ആ തരാം തരാം തരാം.
പിന്നെ മക്കളെ, നിന്റെ ഗൾഫിലുള്ള ഹുസ് എന്താ പറയുന്നു?
ഗൾഫിലല്ല, ചൈനയിലാ ഹുസ്.
അതല്ലെന്ന്, നിന്റെ കെട്ടിയാൻ, നിന്റെ ഭർത്താവ്.
പിന്നെ അത് ഹസ്.
ആ അത് തന്നെ, എന്റെ കൊച്ചുമോനല്ലേ അവൻ.
ആ അതെ,
അവൻ വിളിക്കാൻ പറയുമ്പോ ഒക്കെ ചെയ്യുന്നുണ്ടോ?
വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നേ.
ആ എങ്ങനെയാ ജോലിയൊക്കെ? ഇങ്ങോട്ട് വരുന്ന കാര്യം വല്ലതും പറഞ്ഞോ?
ഓ, ഈ അടുത്ത കാലത്തൊന്നും വരവ് നടക്കത്തില്ല, അറബി വിടത്തില്ല പോലും.
ആണോ? പിന്നെ എന്നാ ചെയ്യും?
ഓണം അടുപ്പിച്ച് പറന്നു വരാന്നാ പറഞ്ഞേക്കുന്നേ.
ഓണം അടുപ്പിച്ച് പറന്നു വരാ. അവനെന്താ ഓണത്തുമ്പിയാന്നോ? തലയെക്കാട്ടി വലിയ കണ്ണുള്ള.
അതല്ല അപ്പൂപ്പ, ലീവ് അപ്പോഴത്തേക്കേ ഉള്ളൂ, ഫ്ലൈറ്റ് പിടിച്ച് പറന്ന് വരുന്ന കാര്യമാ പറഞ്ഞത്.
അങ്ങനെ പറക്കുന്നേ.
ആ ആ ആ ആ
എത്ര ദിവസം കാണും ഇവിടെ? എത്ര മാസം കാണും?
2 മാസത്തോളം കാണും. തിരിച്ചു പോകുന്നതിന് മുന്നേ കുറ്റി അടിക്കണം.
എന്താ തിരിച്ചു പോകാതിരിക്കാൻ നേരം അവനെ കെട്ടിടാനാന്നോ?
വീട് പണിയുടെ കുറ്റി അടിക്കുന്ന കാര്യമാ പറഞ്ഞത്.
അങ്ങനെ വീട് പണിയുടെ കുറ്റിയടിക്കുന്നത് നല്ലതാ.
ആ
ഈ ആവുന്ന കാലത്തെ ഒരു കിടപ്പാടമൊക്കെ ഉണ്ടാക്കിയിട്ടാ നല്ലതാ.
അതാ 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 അപ്പൂപ്പനെ കൊണ്ടു ഞാൻ.
കൊള്ളാത്. പിന്നെ അവൻ വരുമ്പഴേ അപ്പൂപ്പനൊരു പ്രേ കൊണ്ടുവരാൻ പറയണം.
ചേട്ടൻ വരുന്നവരെ കാണണേന്നുള്ള പ്രേയാ എനിക്ക്.
എന്തുവാ പറഞ്ഞേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രേ പോലുള്ള പ്രേ മതിയോ?
അയ്യോ അത് വേണ്ട, അതിന് ഭയങ്കര ഫോഴ്സ് ആയിരുന്നു.
പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം കൊച്ചുമോൻ സ്പ്രേ കൊണ്ടുവന്നു, കക്ഷം പൊക്കി ഒറ്റയടി 8 കിലോമീറ്റർ അപ്പുറത്തുള്ള രമണിയുടെ മുറ്റത്താ ഞാൻ പോയി വീണത്. അവിടുന്ന് പറമ്പിൽ പണി ചെയ്തോണ്ടിരുന്ന സുധാകരൻ തോളത്തെടുത്തോണ്ട് വരുമായിരുന്നു. എന്നിട്ട് നീ എന്നെ ഒന്ന് പിടിച്ചിറക്കിയോടി സുധാകരന്റെ തോളത്തൂന്ന്.
അയ്യോ, ഞാൻ വിചാരിച്ചു സുധാകരൻ തോർത്ത് തോളത്തിട്ടോണ്ട് വരുവാണെന്ന്.
അമ്പടാ, ഇത്രയുടെ കഴിഞ്ഞിരുന്ന പിഴിഞ്ഞയലിട്ട് ഉണക്കിയതിനല്ലോടി നീ എന്നെ.
പ്രേ കൊണ്ട് തരും പോ.
പിന്നെ കുപ്പിയും കൂടെ കൊണ്ടുവരാൻ പറയണം അവനോട്.
കുപ്പി തൊപ്പി ആ കട്ടിലിനടിയിൽ ഇരിക്കുന്ന കഷായവും കുഴമ്പൊക്കെ ആദ്യം തീർക്ക്.
അത് ഞാൻ എന്നും കാലിട്ടടിച്ച് തട്ടിത്തളിച്ച് തീർക്കുന്നുണ്ടല്ലോ.
അങ്ങനെ തീർക്കാനാണോ പറഞ്ഞത്?
പിന്നെ
സമയാ സമയം ആ മരുന്നെല്ലാം കഴിച്ചു തീർക്കാനാ പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ കഴിച്ചില്ലേ എന്തോ കുഴപ്പം? എന്തുവാ
അത് കൊള്ളാം. ആയ കാലത്ത് കുറെ കുടിച്ചായിരുന്നോ? ഈ അടുത്ത സമയത്ത് ഡോക്ടറിന്റെ അടുത്ത് ഈ അപ്പൂപ്പന്റെ എക്സ്റേ കൊണ്ട് ചെന്നപ്പോ ഡോക്ടർ എന്തോ പറഞ്ഞെന്നറിയാമോ?
എന്തുവാ പറഞ്ഞേ?
ഞാൻ തന്നെ പറയണ വലിയോ, ഒഴിഞ്ഞ ടാങ്കിന്റെ ഫോട്ടോ എന്തോ ഞാൻ കൊണ്ടുവന്നേന്ന്.
ആ പറ. ഒഴിഞ്ഞ വാട്ടർ ടാങ്കിന്റെ ഫോട്ടോയോ?
എന്ന പോലെ ഒന്നുമില്ല, ശൂന്യം.
ഒന്നുമില്ലയോ?
ആ ഇല്ല.
എന്റെ ദൈവമേ, ഇനി ഞാൻ തിന്നുന്ന അപ്പാപ്പൻ ചോറും മെഴുക്കൂട്ടിയൊക്കെ എങ്ങോട്ട് പോകുമോ ഇല്ലയോ?
അപ്പൂപ്പനിങ്ങ വന്നേ. കുറച്ച് നാളും കൂടെ ഞങ്ങളുടെ കൂടെ ഓട്സ് ഒക്കെ തിന്ന് ജീവിക്കണ്ടായോ?
അത് വേണം
അതുകൊണ്ട് ഡോക്ടർമാര് പറയുന്നത് പോലെ സമയത്തിന് ആഹാരമൊക്കെ കഴിച്ച് ഉള്ള കുഴമ്പും മരുന്നൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കണം.
എന്റെ കുഞ്ഞെ. ഈ മരുന്നും മന്ത്രമൊക്കെ അതിന്റെ വഴിക്ക് അങ്ങ് നടക്കും.
ആ
എനിക്ക് പക്ഷെ ഒരാഗ്രഹമുണ്ട്.
എന്തുവാ?
എന്തുവാന്ന് ഞാൻ
ഞാൻ പറയാം. അതായത് ഈ കൊച്ചുമരുമോളെയും വീട്ടുകാരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒരേപോലെ കട്ടിലിൽ കിടക്കാതെ പെട്ടെന്ന് ദൈവം അങ്ങ് എടുക്കണം എന്നല്ലേ ആഗ്രഹം?
അത് നിന്റെ ആഗ്രഹം, എന്റെ ആഗ്രഹം അതല്ല. എടി, എനിക്കൊരു ഭയങ്കര ആത്മാർത്ഥമായിട്ടൊരു കൂട്ടുകാരനുണ്ടായിരുന്നു.
ആരാ?
പീതാംബരൻ.
ആ.
10-40 കൊല്ലം മുമ്പ് അവൻ എങ്ങോട്ടോ നാട് വിട്ടു പോയതാ. എവിടാന്ന് ഒരു പിടിയുമില്ല. അവനെ ഓർത്തിട്ട് ഉള്ളു പടയുക.
ഉഴുന്നുപടയോ?
അല്ല, മുളക് ബജി. എടി, ഉള്ളു പടയുവാന്ന്.
ഉള്ളു പെട.
ആ, എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവന്റെ മടി തല ചായ്ച്ച് എനിക്ക് മരിക്കണം, അതാ എന്റെ ആഗ്രഹം.
അങ്ങനൊന്നും പറയണ്ട.
എന്തുവാ?
അങ്ങനെ പറയണ്ട അപ്പൂപ്പൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമോ.
അങ്ങനൊന്നുമില്ല, ഞാൻ അവനെ കണ്ടിട്ടേ മരിക്കത്തുള്ളൂ.
ഉം, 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 ഉം.
പിന്നെ കഞ്ഞിയൊക്കെ ആകുമ്പോ വിളിക്കണം. ഞാനൊന്ന് നടു നോക്കട്ടെ.
കിടന്നോ കിടന്നോ. നടു നോർക്കുവാന്ന് പറഞ്ഞിട്ട് ഇത് വളച്ചൊടിക്കുവാന്നല്ലോ ഇത്. ഞാൻ കൊണ്ടുവരാൻ കഞ്ഞി.